സംസ്ഥാന ബജറ്റ് നാളെ. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് വയനാട്ടിലെ കാർഷിക മേഖല. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രധാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തിയേക്കും. കഴിഞ്ഞ വർഷം സംസ്ഥാന ബജറ്റിൽ വയനാടിനെ പൂർണ്ണമായും അവഗണിച്ചതിൽ വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ആരോഗ്യമേഖലയ്ക്കുൾപ്പെടെ ബജറ്റിൽ തുക വകയിരുത്തുമെന്ന പ്രതീക്ഷയിലാണ് വയനാടൻ ജനത.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെയാണ് നാളെ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് ഇത്തവണത്തെ ബജറ്റ് എന്ന പ്രത്യേകതയുമുണ്ട്. ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുന്നതിനിടയിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ എന്തൊക്കെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വയനാടും സംസ്ഥാന ബജറ്റിൽ നിരവധി പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം പൂർണ്ണമായും വയനാടിനെ അവഗണിച്ചെന്ന പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തവണ വയനാടിന് കൂടുതൽ പദ്ധതികളും അധിക തുകയും വകയിരുത്തുമെന്ന പ്രതീക്ഷയിലാണ് വയനാട്ടുകാർ. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ വയനാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇക്കാര്യങ്ങളിലെല്ലാം ബജറ്റിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. News bureau, Kalpetta.